Hello, gift of God family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഇപ്പോൾ തിരുനാൾ നടക്കുകയാണല്ലോ. അപ്പോൾ ഇന്നൊന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നാളെയാണ് ഊട്ട് തിരുനാൾ. അപ്പോൾ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തീർത്ഥാടന കേന്ദ്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് അത് സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ കബറടക്കവും അതിനോട് ചേർന്ന് സിസ്റ്റേഴ്സിന്റെ മഠമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് പള്ളി. പള്ളിയുടെ അകത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ അകത്ത് എവുപ്രാസ്യമ്മയുടെ കബറടക്കം എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എവുപ്രാസ്യമ്മ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ അവിടെ ഒരു മ്യൂസിയമായിട്ട് പണ്ട് മുതൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും പിന്നെ അവസാന കാലഘട്ടങ്ങളിൽ താമസിച്ചിരുന്ന സ്ഥലമൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇതാണ് പള്ളി, ഇതാണ് എവുപ്രാസ്യമ്മയുടെ കബറടക്കം. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ മ്യൂസിയത്തിലേക്ക് കടന്നു. മ്യൂസിയത്തിൽ എവുപ്രാസ്യമ്മ ചെറുപ്പം മുതലേ വളർന്നു വന്ന സാഹചര്യങ്ങളും അതെല്ലാം ഒരു രൂപകൽപ്പന ചെയ്തിട്ട് അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ട് ഇവിടെ കാണാം. അപ്പം അത് ഓരോ റൂമുകളിലാക്കി വളരെ മനോഹരമായിട്ടാണ് അവിടെ അത് പ്രദർശിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഓരോ ജീവിത സാഹചര്യങ്ങളെല്ലാം അവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിക്കണ്ടു, അതൊക്കെ വായിച്ചു നോക്കി. പിന്നെ അതുപോലെ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് വളരെ മനോഹരമാണ്. ചെറുപ്പത്തിൽ വളർന്ന സാഹചര്യങ്ങൾ, അപ്പന്റെ അമ്മയുടെ കൂടെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുണ്ടായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്രൈസ്തവ ജീവിതത്തിലേക്ക് അടുക്കാനായിട്ട് ഉണ്ടായ സാഹചര്യങ്ങളെല്ലാം അവിടെ ഒരു രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണാം. വളരെ മനോഹരമായിട്ടുണ്ട് ചെയ്തേക്കണത്. ഓരോരോ റൂമുകളും വളരെ മനോഹരം. ഇതാണ് മ്യൂസിയത്തിന്റെ അകത്തേക്കുള്ള കവാടം. അതിലൂടെ നമ്മൾ അകത്ത് കയറി. അപ്പോൾ വാവയെല്ലാം നോക്കി കാണായിരുന്നു. ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നാളെ ഇതിലും തിരക്കായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ അവിടെയുള്ള ഓരോരോ ജീവിത സാഹചര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എവുപ്രാസ്യമ്മ ഉപയോഗിച്ചിരുന്ന, ഇത് എവുപ്രാസ്യമ്മ മരിച്ചു കിടന്ന കട്ടിലാണ്. അതെല്ലാം ഒരു വളരെ നീറ്റായിട്ട് റൂമിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്രകൽപ്പന ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ചുമരുകളിലായിട്ട് വിശദമായിട്ട് അവിടെ നടന്നിരുന്ന സംഭവങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് കാണുന്നത്. ഇതൊക്കെ നോക്കിക്കണ്ട് ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. പിന്നെ അവിടുത്തെ സാഹചര്യങ്ങൾ, പിന്നെ അന്നുണ്ടായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ, പിന്നെ അത് ന്യൂസ് പേപ്പറിൽ വന്നതുമെല്ലാം അവിടെ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ എവുപ്രാസ്യമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൊന്ത, കുരിശ്, രൂപങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് കാണാം എവുപ്രാസ്യമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്ലോക്കാണ്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പണ്ടത്തെ കാലത്തെ ക്ലോക്കാണ്. അത് കൂടാതെ തന്നെ പ്രാർത്ഥന പുസ്തകങ്ങൾ, പായ, തലയിണ, പിന്നെ താളിയോല, എഴുത്താണി, ഉടുപ്പ്, അങ്ങനെ വിവിധ തരത്തിലായിട്ട് ഒരുപാട് വസ്തുക്കൾ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ മ്യൂസിയത്തിൽ. പ്രാർത്ഥന പുസ്തകങ്ങളൊക്കെയാണ് ഇപ്പം നമുക്കിവിടെ കാണുന്നത്. ഇവിടെ കൊന്ത കാണാം. ഓരോ വസ്തുക്കളുടെ മുകളിലും കറക്റ്റായിട്ട് അതെന്താണെന്നുള്ളത് നെയിം പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം വായിച്ച് വായിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി പോയി. പിന്നെ അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവർക്ക് കാണാനായിട്ട് വെച്ചിട്ടുണ്ട്. അമ്മിക്കല്ല്, അതുപോലെ തന്നെ എവുപ്രാസ്യമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓസ്തി ഉണ്ടാക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണമാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ നൂല്, എവുപ്രാസ്യമ്മ ഉപയോഗിച്ച് നടക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വടിയാണ്. പിന്നെ സഹനത്തിന്റെ പാതയിലൂടെയാണ് എവുപ്രാസ്യമ്മ ജീവിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്ക് കാണാൻ പറ്റും. കാണുമ്പോൾ തന്നെ ശരിക്കും കണ്ണ് നിറഞ്ഞു പോകും കേട്ടോ. ആ ഒരു അവസ്ഥയൊക്കെ നമുക്ക് മനസ്സിൽ ചിന്തിച്ച് വരുമ്പോൾ നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ ക്രൂശിത രൂപം നമുക്ക് കാണാം. എവുപ്രാസ്യമ്മയുടെ റൂമിലുണ്ടായിരുന്ന തടി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരുന്ന പെട്ടിയൊക്കെയാണ് കാണുന്നത്. വസ്ത്രം സൂക്ഷിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെട്ടി, അതുപോലെ തന്നെ പായ, തലയിണ എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കട്ടിൽ വിരിച്ചിരുന്ന തുണി. മ്യൂസിയത്തിൽ എവുപ്രാസ്യമ്മ ആ സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടായ ചെറിയ ശവമഞ്ചത്തിൽ നിന്നെടുത്ത പൂവ് വരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം നല്ല നീറ്റായിട്ടത് സൂക്ഷിച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ല ഭംഗിയായിട്ട് നടന്ന് കാണാനും പറ്റും. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തിരുശേഷിപ്പുകൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ നോക്കിക്കണ്ട ഒരു പ്രാർത്ഥന ഒരു അന്തരീക്ഷമുണ്ട് അവിടെ ഫുള്ളായിട്ടുള്ള നല്ലൊരു പ്രാർത്ഥന അന്തരീക്ഷമാണ്. അപ്പം നമുക്ക് ഇന്നധികം റഷ് ഇല്ലാതെ കാണാം. നാളെ ആകുമ്പോഴേക്കും കുറച്ചും കൂടി ആൾക്കാർ വരും. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. ആദ്യമായിട്ട് ഞാൻ കഴിഞ്ഞ വർഷമാണ് പോയത്. അപ്പോൾ മാരേജ് കഴിഞ്ഞ് ഇങ്ങോട്ട് തൃശ്ശൂരേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം എന്നെ കൂട്ടിക്കൊണ്ട് പോയി ഇതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അപ്പോൾ ഈ പ്രാവശ്യം വാവ വന്നതിന് ശേഷം ഞങ്ങൾ ഈ പ്രാവശ്യത്തെ തിരുനാളിനും പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സാഹചര്യം കിട്ടി. അപ്പോൾ അധികം തിരക്കൊന്നുമില്ലാതെ എല്ലാം പോയി കണ്ട് തിരിച്ച് പോരാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. ഇത് യേശുവിന്റെ രൂപത്തിൽ എവുപ്രാസ്യമ്മ പ്രാർത്ഥിക്കാനായിട്ടൊരു രൂപകൽപ്പന ചെയ്തേക്കണേന്ന് നമുക്ക് കാണാൻ പറ്റണം. പിന്നെ ഇവിടെ എവുപ്രാസ്യമ്മനെ പറ്റിയിട്ടുള്ള ഫുള്ളായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ, ജനിച്ചത്, സാഹചര്യങ്ങൾ. അങ്ങനെ എവുപ്രാസ്യമ്മയുടെ രൂപത്തിന്റെ അടുത്ത് പോയി നിന്നപ്പോൾ കുഞ്ഞവനോട് ഇതാണ് എവുപ്രാസ്യമ്മ പ്രാർത്ഥിച്ചു കേട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ എവുപ്രാസ്യമ്മയുടെ രൂപത്തിന് നോക്കി ഉണ്ണി ചിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ പോന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും. Please wait for the next video. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ വീണ്ടും കാണാം. Okay, tata, bye.